നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ. എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ. എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നന്മ ചെയ്തു സഞ്ചരിച്ച പാദങ്ങൾ ഒന്നു ചുംബിച്ചിടട്ടെ. ജീവന്റെ നാഥനാമേശുവേ, എന്റെ തമ്പുരാനേ, ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 14-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. യേശു നമ്മോടിങ്ങനെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ സ്നേഹിതരാകാൻ സാധിക്കും. എങ്ങനെ നിങ്ങൾക്ക് എന്റെ സ്നേഹിതരാകാൻ സാധിക്കും? ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതരായി മാറും. യേശുവിന്റെ കൽപ്പന എന്താണ്?
14-ാം തിരുവചനത്തിന് തൊട്ടു മുമ്പുള്ള വചനത്തിൽ എന്താണ് തന്റെ കൽപ്പന എന്ന് യേശു വ്യക്തമാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിന്റെ 12-13 തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കും: ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. ഇതാണ് യേശുവിന്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പോൾ യേശുവിന്റെ കൽപ്പന എന്ന് പറയുന്നത് സഹോദരങ്ങളെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. ഈ കൽപ്പന നിങ്ങൾ പാലിച്ചാൽ നിങ്ങൾ എന്റെ സ്നേഹിതരാകുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിലെ 10 കൽപ്പനകളെ 2 കൽപ്പനകളായിട്ട് ചുരുക്കുമ്പോൾ അവിടെ 2 കൽപ്പനകളിലും പ്രധാനമായിട്ടും സ്നേഹത്തെക്കുറിച്ചാണ് പറയുക. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. 2, സഹോദരങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ ഈ 2 കൽപ്പനകളായിട്ടാണ് ഈ 10 കൽപ്പനകളെയും ചുരുക്കുമ്പോൾ യേശു പ്രധാനമായിട്ടും 2 കൽപ്പനകളായിട്ട് അതിനെ ചുരുക്കിയാൽ ആദ്യത്തേത് ദൈവത്തെ സ്നേഹിക്കുക എന്നതും രണ്ടാമത്തേത് സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതുമാണ്. അപ്പോൾ ഈ സ്നേഹത്തിന് വലിയ അർത്ഥമുണ്ട്. സ്നേഹത്തിന് ആത്മീയ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. സ്നേഹം നമ്മളെല്ലാവരെയും വളർത്തുന്നതാണ്. സ്നേഹം അത് വലിയ ഒരു ഊർജമാണ്, വലിയ സൗഖ്യമാണ് സ്നേഹത്തിലൂടെ നമുക്ക് ലഭിക്കുക. യേശു നമ്മോട് ആവശ്യപ്പെടുകയാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിയാനും അവർക്ക് വേണ്ടി ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ധ്യാനങ്ങൾക്കായിട്ട് ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ചില പ്രവർത്തന രീതികൾ അവിടെയുള്ളവർ പറഞ്ഞപ്പോൾ എന്നെ ചില കാര്യങ്ങൾ അതിശയിപ്പിച്ചു. അതിൽ അവിടുത്തെ ഒരു സമ്പ്രദായം അവർ പറഞ്ഞത്, അവിടെ താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ആളുകൾ, അവർ വീട്ടിൽ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ, ഇപ്പോൾ ടിവിയോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ, വസ്ത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ അവർ ചെയ്യുന്ന കാര്യം, പഴയ സാധനങ്ങൾക്ക് ഒത്തിരി പഴക്കമൊന്നും കാണത്തില്ല. ഈ ഫർണിച്ചറും അങ്ങനെയുള്ള എല്ലാ സാധനവും വലിയ പഴക്കമൊന്നും കാണത്തില്ല.
അപ്പോൾ അവിടെയുള്ളവർ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, അവർ അത് വളരെ നന്നായി വൃത്തിയാക്കി. ഒരു ദിവസം അവിടുത്തെ പ്രാദേശിക കൗൺസിൽ ഒരു ദിവസം ഇങ്ങനെ പ്രഖ്യാപിക്കും, ഇങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ അവർ വീടിന് മുമ്പിലുള്ള മുറ്റത്ത് അതെടുത്തു വയ്ക്കുക. അപ്പോൾ ഏതാനും ചില ദിവസങ്ങളിൽ ഇങ്ങനെ പ്രാദേശിക കൗൺസിൽ ഇത് മാധ്യമങ്ങളിലൂടെ അറിയിക്കും, ഇങ്ങനെ ചില വീട്ടുകാരൊക്കെ അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ മുറ്റത്ത് വയ്ക്കുന്ന ദിവസമാണ്, പാവപ്പെട്ടവർക്കും ആവശ്യമുള്ളവർക്കും അത് പോയി എടുക്കാം. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു പതിവ് ഇങ്ങനെയാണ്, ഇങ്ങനെ ഈ ആളുകളൊക്കെ അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അവർ ആ മുറ്റത്ത് ഈ പറമ്പിൽ ഇറക്കി വയ്ക്കും. അവിടെ വന്ന ആളുകളൊക്കെ വന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. അവൾ എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് ആളുകൾ പറയുകയായിരുന്നു, അവരുടെ വീട്ടിൽ പലതും ഇങ്ങനെ പഴയ സാധനങ്ങൾ മറ്റു വീടുകളിൽ നിന്നെടുത്തതാണ്, അതിന് വലിയ പഴക്കമൊന്നുമില്ല, കണ്ടാൽ പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അവിടെയുള്ളവരുടെ ഒരു നല്ല മനസ്സാണത്, നല്ല മനസ്സാണത്. അവർക്കൊരു പുതിയത് കിട്ടുമ്പോൾ, അവർക്ക് കൂടുതൽ മെച്ചമായത് കിട്ടുമ്പോൾ അത് ഇല്ലാത്തവർക്ക് വെറുതെ കൊടുക്കുവാനുള്ള അവരുടെ നല്ല ഒരു മനസ്ഥിതി. കാരണം അതില്ലാത്തവരെ കുറിച്ച് അവർ ചിന്തിക്കുന്നു, മറ്റുള്ളവരെ കുറിച്ചൊരു ചിന്ത, പാവപ്പെട്ടവരെ കുറിച്ചൊരു ചിന്ത അവർക്കുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യം, ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ ചേട്ടൻ അവിടെ ഈ പഴയ പാട്ടയും പഴയ കുപ്പിയൊക്കെ പറക്കാൻ വന്ന ഒരു പയ്യനുമായിട്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ചെറുക്കനുമായിട്ട് ഇരുന്ന് വലിയ മണിക്കൂറുകളായിട്ട് വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗൈനിങ് ആണ്. അവൻ എത്രയോ ഒരു 10 രൂപയുടെ കാര്യം പറഞ്ഞ് 10 രൂപയുടെ കാര്യത്തിന് ഈ പഴയ കുപ്പിയും പാട്ടയും കമ്പിയും കൊടുക്കാതെ ഈ ചേട്ടൻ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും, എല്ലാവരും അങ്ങനെയാകണമെന്നില്ല, പലപ്പോഴും നമുക്ക് പുതിയത് കിട്ടിയാലും നല്ലത് കിട്ടിയാലും നമ്മുടെ കയ്യിലുള്ളതിന് മാക്സിമം പഴയത് കൊടുത്ത് എങ്ങനെങ്കിലും വില വാങ്ങി അത് ഉപജീവന മാർഗമായിട്ട് ഈ പഴയ കുപ്പിയും പാത്രവും പാട്ടയും പറക്കാൻ വരുന്നവരെ പോലും അവരോട് കുറെ തർക്കിച്ച് വഴക്കിട്ട് അവരെ പോലും ഊറ്റി കിട്ടാവുന്ന പണവും നേടി അത് കീശയിലാക്കി അതിൽ സന്തോഷിക്കുന്നവരാണ് ചില ആളുകളെങ്കിലും. സ്നേഹമുള്ളവരപ്പോൾ ആ നാട്ടുകാരുടെ, ഓസ്ട്രേലിയക്കാരുടെ ഈ നല്ലൊരു മനോഭാവം എന്നെ വളരെ ആകർഷിച്ചു. അവർക്ക് നല്ലത് കിട്ടുമ്പോൾ, കൂടുതൽ മെച്ചമായത് കിട്ടുമ്പോൾ അവർ ഉപയോഗിക്കുന്നത് പാവപ്പെട്ടവർക്ക് വെറുതെ കൊടുക്കുവാനുള്ളൊരു മനോഭാവം. അതിന്റെ അടിസ്ഥാനപരമായ ചിന്ത ഇതാണ്, മറ്റുള്ളവർക്കും ആവശ്യത്തിനുണ്ടോ എന്നൊരു ചിന്ത അവർക്കുണ്ട്, അവരുടെ കുടുംബത്തിലും ആവശ്യത്തിനുണ്ടോ എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ കൊടുക്കുവാൻ തയ്യാറാകുന്നത്. അപ്പൊ സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ വചനം കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എന്റെ സ്നേഹിതരാകുന്നത് എന്റെ കൽപ്പന പാലിച്ചാലാണ്. എന്റെ കൽപ്പന ഇതാണ്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം.
സ്നേഹത്തിൽ നിങ്ങൾ ജീവിക്കണം, സ്നേഹത്തിൽ നിങ്ങൾ വളരണം, മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 1 കൊറിന്തോസ് 13-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം, അവിടെ വചനം എങ്ങനെയാ പഠിപ്പിക്കുക? വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ദൈവത്തിന്റെ വചനം പറയാണ്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. സ്നേഹമുള്ളവരെ, സ്നേഹം സർവോത്കൃഷ്ടമാണ്. സ്നേഹം കൊണ്ട് നിറയുമ്പോൾ, സ്നേഹം ലഭിക്കുമ്പോൾ, സ്നേഹം സ്വീകരിക്കുന്നവരിലും കൊടുക്കുന്നവരിലും വലിയ മാറ്റങ്ങളുണ്ടാകും. ഒരിക്കലൊരു ധ്യാനത്തിനായിട്ട് മംഗലാപുരത്ത് പോയപ്പോൾ അവിടെയുള്ള ചില ഭവനങ്ങൾ സന്ദർശിക്കുവാൻ ഇടവന്നു. അപ്പോൾ അതിൽ നാട്ടിൽ നിന്നും പാലാ പ്രദേശത്തു നിന്നും പോയിട്ടുള്ള ഒരു ചേട്ടന്റെ കുടുംബം ഞാൻ സന്ദർശിക്കാൻ ഇടവന്നു, പ്രാർത്ഥിക്കാൻ. അവൾ ഈ ചേട്ടനെയും കുടുംബത്തെയും ആ നാട്ടുകാർക്കൊക്കെ, അവിടുത്തെ നാട്ടുകാർക്കെല്ലാം ഇഷ്ടമാണ്. മലയാളികളും അവിടുത്തെ നാട്ടുകാരുമായിട്ടുള്ള എല്ലാവർക്കും ഈ ചേട്ടനെ വലിയ ഇഷ്ടമാണ്. കാരണം ഇദ്ദേഹം ഒത്തിരി സഹായിക്കുവാനും സ്നേഹിക്കാനും തയ്യാറുള്ള സഹോദരനാണ്. എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അവരുടെ മുറിയിലിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, സംസാരിച്ചു. അതിനുശേഷം അവരുടെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവരുടെ പറമ്പും മതിലൊക്കെ ഉണ്ട്. ഈ മതിലിന്റെ പുറത്ത് ഒരു പൈപ്പും അതിലൊരു ടാപ്പും ഒക്കെ പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പുറത്ത് ഇവരുടെ വീടിന്റെ പറമ്പിന്റെ മതിലിന് പുറത്തായിട്ട് ഒരു നല്ല ടാപ്പ് പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വീടിനകത്തു നിന്നാണ് അതിലേക്ക് വെള്ളവും കാര്യമൊക്കെ പോകുന്നത്. അപ്പോൾ ഏതാനും വണ്ടിക്കാർ, ലോറിക്കാരൊക്കെ അവിടെ വാഹനം നിർത്തി ആ ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചു, എന്തിനാണ് ആ ടാപ്പ് അവിടെ വെച്ചിരിക്കുന്നത്? അപ്പോൾ അവർ എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്, അച്ഛാ, ഈ അടുത്ത പ്രദേശത്തൊന്നും നല്ല കുടിവെള്ളം ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്തുകൂടെ പോകുമ്പോൾ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ അവിടെ ഒരു ടാപ്പ് പിടിപ്പിച്ചു വെച്ചു. അതിന്റെ അടുത്ത് ഒരു ലൈറ്റും ഞങ്ങൾ ഇട്ടുകൊടുത്തു. അപ്പോൾ ഈ പ്രദേശത്തൂടെ പോകുമ്പോൾ കൂരാക്കൂരി ഇരുട്ടാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ വണ്ടികളിൽ യാത്ര ചെയ്യുന്നവർക്ക് വെള്ളം കുടിക്കാൻ ആവശ്യമുള്ളപ്പോൾ അവർ അവിടെ വാഹനം നിർത്തും, അവർ അതിൽ നിന്ന് വെള്ളമെടുക്കും, അവിടെ വെച്ച് കുടിക്കും. അങ്ങനെ അനേകർ രാത്രികാലങ്ങളിൽ വണ്ടി നിർത്തി വെള്ളം കുടിച്ച് പോകാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ ആ ടാപ്പ് അവിടെ വെച്ചിരിക്കുന്നതും ആ ലൈറ്റ് അവിടെ ഇട്ടിരിക്കുന്നതും. Praise the Lord, hallelujah. സ്നേഹമുള്ളവർ, അവരുടെ മനോഭാവം മറ്റുള്ളവരെ സഹായിക്കാൻ, അതിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ലോറിക്കാരെയും അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ അവരറിയത്തില്ല, അവർക്കൊരു പരിചയമുള്ളവരല്ല, അവരുടെ ബന്ധുക്കളല്ല, അവരുടെ ആരുമല്ല. എങ്കിൽ പോലും അതാണ് യേശുവിന്റെ സ്നേഹം. സ്നേഹം സർവോത്കൃഷ്ടം. സഹോദരങ്ങളെ സ്നേഹിക്കുക.
1 യോഹന്നാൻ 4-ാം അധ്യായം 20. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 20-ാം തിരുവചനം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിന്റെ വചനം പറയുകയാണ്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. 1 കൊറിന്തോസ് 13-ാം അധ്യായത്തിന്റെ 8-ാം തിരുവചനത്തിൽ ഇങ്ങനെ വചനം പറയും, സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരിക്കൽ പത്രത്തിൽ വന്ന ഒരു ചിന്താവിഷയം വായിച്ചപ്പോൾ അതെന്നെ വളരെയധികം ആകർഷിച്ചു. സ്നേഹത്തെക്കുറിച്ച്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് എഴുതിയ ആ ചിന്താവിഷയത്തിൽ അതിൽ ഒരു ഡോക്ടറെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഡോക്ടറുടെ പേര് ഡോക്ടർ ബ്രാക്കറ്റ് എന്നാണ്. അദ്ദേഹം മെക്സിക്കോയിലാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നത്. മെക്സിക്കോയിൽ പാവപ്പെട്ടവരുടെ ഇടയിലാണ് ഈ ഡോക്ടർ ബ്രാക്കറ്റ് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം അവരുടെ വീടുകളിൽ പോകും, പാവപ്പെട്ടവരെ സഹായിക്കും, അവരുടെ രോഗങ്ങൾ ഒക്കെ നോക്കും, അങ്ങനെ ചികിത്സിക്കും. അങ്ങനെ അദ്ദേഹം വളരെ സ്തുത്യർഹമായ സേവനം പാവപ്പെട്ടവരുടെ ഇടയിൽ ചെയ്തു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വിവാഹം ഉറപ്പിച്ചു. അങ്ങനെ വിവാഹ ദിവസം അദ്ദേഹം അതിന്റെ വിവാഹത്തിന്റെ തലേദിവസം ഒരുങ്ങി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിരാവിലെ അദ്ദേഹം എഴുന്നേറ്റ് ആ സമയം അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിലിൽ ശക്തമായ മുട്ടും തട്ടും കേട്ട് അദ്ദേഹം വാതിൽ തുറന്നു. അപ്പോൾ ദൂരെയുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് ഏതാനും ഗ്രാമവാസികൾ അവിടെ വന്നിരിക്കുകയാണ്. അവർ ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് പറഞ്ഞു, ആ വന്നിരിക്കുന്ന വ്യക്തിയുടെ ഭാര്യയുടെ പ്രസവ സമയമാണ്. സാധാരണ രീതിയിൽ പ്രസവമൊക്കെ അങ്ങ് സാധാരണ അങ്ങ് നടക്കുന്ന, പക്ഷേ ഈ തവണ എന്തോ വലിയ പ്രശ്നമുണ്ട്, പ്രസവം നടക്കുന്നില്ല, ഭാര്യയുടെയും കുഞ്ഞിന്റെയും ജീവൻ അപകടത്തിലാകും എന്നൊരു നിലയിലാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഡോക്ടർ അവരുടെ കൂടെ ചെല്ലണം, അതാണ് അവരുടെ ആവശ്യം. പക്ഷെ ഡോക്ടർ അവരോട് പറഞ്ഞു, ഇന്ന് എന്റെ വിവാഹ ദിവസമാണ്, എനിക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ പള്ളിയിൽ പോകണം, ഞാൻ നിങ്ങളുടെ കൂടെ വരത്തില്ല. അപ്പോൾ ഈ വന്ന ഭർത്താവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമൊക്കെ ഈ ഡോക്ടറുടെ കാലിൽ വീണ് പറഞ്ഞ്, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ ഉപേക്ഷിക്കരുത്, എന്റെ ഭാര്യ മരിച്ചു പോകും, കുഞ്ഞ് മരിച്ചു പോകും, ഡോക്ടർ എന്നെ കൈവിടരുത്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കൂടെ വരണം, സമയമാകുന്നതിന് മുമ്പ് ഡോക്ടറെ ഞങ്ങൾ പള്ളിയിൽ എത്തിച്ചേക്കാം.
അങ്ങനെ ഈ വന്നവരുടെ കരച്ചിലും സങ്കടവും ഒക്കെ കണ്ട് ഈ ഡോക്ടറുടെ മനസ്സലിഞ്ഞു. അങ്ങനെ ഡോക്ടർ ബ്രാക്കറ്റ് അവരുടെ കൂടെ പോയി. അദ്ദേഹം അങ്ങനെ അവരുടെ കൂടെ പോയി. ഒത്തിരി ദൂരെയുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു ഈ വീട്. അങ്ങനെ ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഈ പ്രസവവേദനയാൽ പുളയുന്ന അമ്മ, അതോടൊപ്പം അവിടെ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കുമെന്നറിയാതെ ഇങ്ങനെ വേദനിച്ച് പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുകയാണ്. ഡോക്ടർ ബ്രാക്കറ്റ് അവിടെ ചെന്നു. അദ്ദേഹം മുറിയിൽ പ്രവേശിച്ചു. അദ്ദേഹം പലവിധത്തിൽ പരിശ്രമിച്ചെങ്കിലും കുറേ സമയമെടുത്തു. കാരണം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കേസായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറേ പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ആ കുഞ്ഞിനെ രക്ഷിക്കാനായതും അമ്മയെ രക്ഷിക്കാനായതും. അങ്ങനെ അവസാനം പ്രസവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ വളരെ ശക്തമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ കുഞ്ഞും അമ്മയും രക്ഷപ്പെട്ടത്. പക്ഷെ അപ്പോഴേക്കും സമയം ഒത്തിരി ആയിരുന്നു. പക്ഷെ ആ കുഞ്ഞിനെയും അമ്മയും രക്ഷിക്കാനുള്ള ആ അദ്ദേഹത്തിന്റെ ആ സ്നേഹത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് മറ്റെല്ലാ കാര്യങ്ങളും മറന്നുപോയിരുന്നു. അതിനുശേഷം എല്ലാം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ വീട്ടുകാരും നാട്ടുകാരൊക്കെ ചേർന്ന് ഈ ഡോക്ടർ ബ്രാക്കറ്റിനെയും കൊണ്ട് അവർ സന്തോഷത്തോടെ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിൽ ചെന്നപ്പോഴേക്ക് ഒത്തിരി സമയം കഴിഞ്ഞിരുന്നു. വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പെൺകുട്ടിയും വീട്ടുകാരും അവിടെയുണ്ട്. ഇദ്ദേഹം അവിടെ വിവാഹത്തിനായിട്ട് കടന്ന് ദേവാലയത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാകാൻ തീരുമാനിച്ചിരുന്ന ആ പെൺകുട്ടി പറഞ്ഞു, സ്വന്തം വിവാഹത്തിന്റെ ദിവസം പോലും ഇങ്ങനെ ഒരു ചിട്ടയും ക്രമമില്ലാത്തൊരു മനുഷ്യൻ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട. സ്വന്തം വിവാഹകാര്യത്തെ ഇത്രയും ലാളിത്യത്തോടെ കാണുന്ന ഒരാളെ, ഇത്രയും സിമ്പിളായിട്ട് കാണുന്ന ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട. അപ്പോൾ ഈ മെക്സിക്കോയിലെ ആ ഗ്രാമത്തിലെ ആ സ്ത്രീയുടെ ഭർത്താവും മറ്റുള്ളവരൊക്കെ ഈ പെൺകുട്ടിയുടെ കാലിൽ വീണ് പറഞ്ഞു, ഞങ്ങൾ വിളിച്ചിട്ട് വന്നതാണ് സാർ, ഞങ്ങളുടെ കൂടെ വന്നതാണ്, ഞങ്ങൾ അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടുപോയതാണ്, ഈ വിവാഹം നടത്തണം, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, നിങ്ങളന്ന് പിന്മാറരുത് എന്നൊക്കെ ആ സ്ത്രീയോടും വീട്ടുകാരോടും പറഞ്ഞെങ്കിലും അവരാരും സമ്മതിച്ചില്ല. തന്റെ സ്വന്തം വിവാഹത്തിന് ഇത്രയും സീരിയസ്നെസ് കൊടുക്കാത്ത ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് ഭർത്താവായും മകനായും വേണ്ട എന്ന് പറഞ്ഞ് അവർ ആ ദേവാലയത്തിൽ നിന്ന് പോയി. അങ്ങനെ ഈ ഡോക്ടർ ബ്രാക്കറ്റിന്റെ വിവാഹം മുടങ്ങി. അദ്ദേഹം തന്റെ താമസ സ്ഥലത്തെത്തി. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഈ പാവപ്പെട്ടവരെ ഇങ്ങനെ സ്നേഹിച്ചും ശുശ്രൂഷിച്ചും അദ്ദേഹത്തിന്റെ ജീവിതം മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിൽ അദ്ദേഹം വിവാഹത്തെക്കുറിച്ചൊക്കെ മറന്നു. പിന്നീട് വിവാഹാലോചനകളൊന്നും വന്നുമില്ല.
അങ്ങനെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ ധാരാളം രോഗികൾക്കും പാവപ്പെട്ടവർക്കും ലഭിച്ചു. അദ്ദേഹത്തിന് ഒരു ഓഫീസൊക്കെ കിട്ടി. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തിനടുത്ത് ഒരു വസ്ത്രക്കടയുണ്ട്. ആ ജൗളിക്കടയുടെ മുകളിൽ ഒരു മുറി അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ ആ മുറിയിലാണ് അദ്ദേഹം ഇരുന്ന് ആളുകളെ കാണുന്നതും ചികിത്സിക്കുന്നതുമൊക്കെ. ധാരാളം ആളുകൾ പല ഗ്രാമങ്ങളിൽ നിന്നും ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഈ ഡോക്ടർ ബ്രാക്കറ്റിനെ കാണാൻ അവിടെ വരുമായിരുന്നു. അങ്ങനെ അവിടെയുള്ളവർക്കൊക്കെ അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ ഈ ശുശ്രൂഷകളെല്ലാം വലിയൊരു അനുഗ്രഹമായിരുന്നു. അവളിങ്ങനെ അദ്ദേഹത്തെ വളരെയധികം ആളുകൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും അന്വേഷിച്ചു വരുന്നതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടെത്താൻ എളുപ്പത്തിനു വേണ്ടി താഴെയുള്ള ആ ജൗളിക്കടയുടെ അരികിൽ ഒരു ബോർഡ് ഇങ്ങനെ എഴുതി വച്ചിരുന്നു, ഡോക്ടർ ബ്രാക്കറ്റ് ഓഫീസ് മുകളിൽ, ഡോക്ടർ ബ്രാക്കറ്റ് ഓഫീസ് മുകളിൽ. അങ്ങനെ ഒരു ബോർഡ് താഴെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ അത് കാണുമ്പോൾ എളുപ്പമായിരുന്നു. ഈ ബോർഡ് കണ്ട് അവർ ഡോക്ടറുടെ ഓഫീസിൽ ചെല്ലും, ഡോക്ടറെ കാണും, അത്യാവശ്യ ചികിത്സകളൊക്കെ നടത്തും, അങ്ങനെ തിരിച്ചു പോകും. അങ്ങനെ ഈ ഡോക്ടർ ബ്രാക്കറ്റ് ഈ മെക്സിക്കോയിലെ ആ പ്രദേശത്ത് ഗ്രാമപ്രദേശങ്ങളിലെ ആളുകളുടെയൊക്കെ കണ്ണിലുണ്ണിയായിട്ട് അവർക്ക് ജീവനായിട്ട് അങ്ങനെ ജീവിച്ചു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം ഈ പാവപ്പെട്ടവരെ ശുശ്രൂഷിച്ചും അവർക്ക് വേണ്ടി ജീവിച്ചും അവസാനം ഈ ഡോക്ടർ ബ്രാക്കറ്റ് മരിച്ചുപോയി. ഈ ഡോക്ടർ മരിച്ചുപോയ ഗ്രാമവാസികൾക്കെല്ലാം വലിയ സങ്കടമായി. തങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്, തങ്ങൾക്ക് വേണ്ടി സ്വന്തം വിവാഹം പോലും ശ്രദ്ധിക്കാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ് ഈ ഡോക്ടർ ബ്രാക്കറ്റ്. ഗ്രാമവാസികളെല്ലാവരും ഒത്തുചേർന്ന് അവരെല്ലാവരും ചേർന്ന് ഈ ഡോക്ടർ ബ്രാക്കറ്റിന് നല്ല ഒരു ശവസംസ്കാരം അവർ നൽകി. അങ്ങനെ അവരെല്ലാവരും ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് വിലാപയാത്രയും എല്ലാമായിട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരമെല്ലാം നടത്തി. ശവസംസ്കാരത്തിന് ശേഷം കുഴിമാടത്തിനടുത്തിരുന്ന ഗ്രാമത്തലവനും അവിടെയുള്ള മറ്റെല്ലാ ആളുകളും കൂടെ ഇങ്ങനെ ഒരു ആലോചന നടത്തി. നമ്മുടെ ഈ ഗ്രാമത്തിനു വേണ്ടി, ഈ പ്രദേശത്തിനു വേണ്ടി ഇത്രയും മഹത്തായ കാര്യങ്ങൾ ചെയ്തൊരു മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇവിടെ ഒരു ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും ചെയ്യണം. ഗ്രാമത്തലവൻ ഗ്രാമവാസികളോട് പറഞ്ഞു, നമുക്ക് ഇതൊരു നല്ലൊരു അദ്ദേഹത്തിന്റെ ഈ ശവകുടീരം നല്ലൊരു ശവകുടീരമാക്കി മാറ്റണം. ഇവിടെ നമുക്ക് നല്ലൊരു ഫലകത്തിൽ നല്ലൊരു വാചകം എഴുതി വെക്കണം. ഇദ്ദേഹത്തിന്റെ ഈ കുഴിമാടം സന്ദർശിക്കുന്ന ആർക്കും പ്രേരണ ലഭിക്കുന്ന, സ്നേഹം ലഭിക്കുന്ന ഒരു നല്ലൊരു ഫലകം നമുക്കിവിടെ എഴുതി വെക്കണം. സ്നേഹമുള്ളവരങ്ങനെ ഗ്രാമവാസികൾ പലതും ആലോചിച്ചെങ്കിലും എന്താണ് എഴുതി വെക്കേണ്ടതെന്ന് അവർക്ക് ആർക്കും കിട്ടിയില്ല. അപ്പോൾ ഗ്രാമത്തലവൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രിയായി നമുക്ക് പോയി കിടന്നുറങ്ങാം, നാളെ നമുക്ക് വീണ്ടും ഇവിടെ വന്ന് ഒരുമിച്ച് കൂടാം, ആലോചിക്കാം, എന്നിട്ട് തീരുമാനമെടുക്കാം.
അപ്പോഴേക്കും ആ രാത്രിയിൽ ഡോക്ടറിന്റെ വിവാഹ ദിവസം ഡോക്ടർ രക്ഷിച്ച ആ സ്ത്രീയും കുട്ടിയും ഭർത്താവും ഡോക്ടർ മരിച്ചു എന്നറിഞ്ഞ് വിദൂരത്തു നിന്നും അവർ ഈ ഗ്രാമത്തിലെത്തുകയാണ്. അവർ ഗ്രാമത്തിൽ വന്നവർ പാവപ്പെട്ടവരാ, തീരെ പാവപ്പെട്ടവരാ. അവർക്ക് ഡോക്ടറിന് വേണ്ടി നൽകാൻ ഒന്നുമില്ല. അവർ ആ ഗ്രാമത്തിലൊക്കെ നടന്ന് കുറെ പൂക്കളൊക്കെ പറിച്ചെടുത്ത് ആ പൂക്കളൊക്കെ കൊണ്ടുവന്ന് ഡോക്ടറുടെ കുഴിമാടത്തിൽ വെച്ച് മനോഹരമാക്കി. പിന്നെ എന്താ ഡോക്ടറിന് വേണ്ടി ചെയ്യുക? ഈ ഭാര്യയും ഭർത്താവും ഇങ്ങനെ ആലോചിച്ചവർ നടന്നു. അങ്ങനെ അവർ ഒത്തിരിയേറെ തവണ സ്നേഹം സ്വീകരിച്ചിട്ടുള്ള ഡോക്ടറുടെ ഓഫീസിന്റെ അരികിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ ആ ഡോക്ടറുടെ ഓഫീസിന് താഴെയിരിക്കുന്ന ആ ബോർഡ് ഇങ്ങനെ കണ്ടു, ഡോക്ടർ ബ്രാക്കറ്റ് ഓഫീസ് മുകളിൽ. ആ ഭാര്യയും ഭർത്താവും ഒരു കാര്യം ചെയ്തു. അവർ ആ ബോർഡ് അവിടെ നിന്ന് പറിച്ചെടുത്ത്, ഈ ഡോക്ടർ ബ്രാക്കറ്റിന്റെ കുഴിമാടത്തിന് തൊട്ടു മുമ്പിൽ ആ ബോർഡ് ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചു. അങ്ങനെ കുറെ നേരം അവിടെ നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പൂക്കളൊക്കെ വെച്ച് ആ ഭാര്യയും ഭർത്താവും കൊച്ചുകുട്ടിയും അവരുടെ ആ കുട്ടിയും അവിടെ നിന്ന് പോയി. പിറ്റേ ദിവസം ഗ്രാമവാസികളെല്ലാവരും കൂടി ഈ ശവകുടീരത്തിൽ വരികയാണ്. അവർ ശവകുടീരത്തിൽ വന്നപ്പോൾ അവർ കണ്ട കാഴ്ച ഇതാണ്. പൂക്കളൊക്കെ വെച്ച് ഈ കബറിടം, ഈ ശവകുടീരം അലങ്കരിച്ചിരിക്കുന്നു. അതിന് മുമ്പിലായിട്ട് ഇങ്ങനെ ഒരു ബോർഡ് ഇരിക്കുന്നു, ഡോക്ടർ ബ്രാക്കറ്റ് ഓഫീസ് മുകളിൽ. അപ്പോൾ ആ ബോർഡ് കണ്ടപ്പോൾ ഗ്രാമത്തലവന് പെട്ടെന്ന് ഒരു ദൈവത്തിന്റെ സ്പർശനമുണ്ടായി. ഗ്രാമത്തലവൻ അവിടെ വന്ന ഗ്രാമവാസികളോടൊക്കെ പറഞ്ഞു, ഈ ബോർഡ് എത്ര അർത്ഥവത്താണ്. ഇത്രയും കാലം ഡോക്ടർ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഈ ഭൂമിയിലെ ശുശ്രൂഷകളെല്ലാം സേവനമെല്ലാം നിർത്തി ഇപ്പോൾ മുകളിലേക്ക് ഓഫീസ് മാറ്റിയിരിക്കുന്നു. അദ്ദേഹം സ്വർഗത്തിൽ മുകളിലിരുന്ന് നമുക്ക് വേണ്ടി ഇനി പ്രാർത്ഥിക്കും. അദ്ദേഹം മുകളിലേക്ക് പോയിട്ടുണ്ട്. ഈ ഭൂമിയിലെ അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ മതിയാക്കി അദ്ദേഹം മുകളിൽ ഓഫീസ് തുറന്നിരിക്കുകയാണ്, ഡോക്ടർ ബ്രാക്കറ്റ്. അതുകൊണ്ട് ഈ ബോർഡ് തന്നെ ഇവിടെ മതി, പുതുതായിട്ടൊന്നും ഇനി നമ്മൾ എഴുതി വെക്കേണ്ട എന്ന് ആ ഗ്രാമവാസികളും ഗ്രാമത്തലവനും കൂടെ തീരുമാനിച്ചു. Praise the Lord, hallelujah. സ്നേഹമുള്ളവരെ, തുടർന്ന് ആ ബോർഡ് അവിടെ എന്നും ഇരിക്കാൻ തുടങ്ങി, ഡോക്ടർ ബ്രാക്കറ്റ് ഓഫീസ് മുകളിൽ. ആ ബോർഡിനരികിൽ, ആ കുഴിമാടത്തിനരികിൽ ഗ്രാമവാസികൾ വന്ന് സ്ഥിരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം അവിടെ കിടക്കുന്നത് മുകളിൽ ഓഫീസ് തുടങ്ങിയിരിക്കുന്ന ഒരു ദൈവസ്നേഹം നിറഞ്ഞ, മനുഷ്യസ്നേഹം നിറഞ്ഞൊരു ഡോക്ടറാണ്. അതെ, പിന്നീട് പലയിടങ്ങളിൽ നിന്നും നിരന്തരം ആളുകൾ അവിടെ വരാനും പ്രാർത്ഥിക്കാനും ഡോക്ടറിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഡോക്ടറോട് പ്രാർത്ഥിക്കാനും തുടങ്ങി. അങ്ങനെ അദ്ദേഹം വലിയൊരു വിശുദ്ധനായ മനുഷ്യനായി മാറി. സ്നേഹമുള്ളവരെ, ഈ സംഭവത്തെക്കുറിച്ച് ആ പത്രത്തിൽ ഞാൻ വായിച്ചപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. കാരണം മനുഷ്യർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം കാര്യം മറന്നുപോയ മഹാനായൊരു ഡോക്ടർ. സ്നേഹമുള്ളവർ, ഒരുപക്ഷെ യേശുവിന്റെ വചനമൊക്കെ അദ്ദേഹത്തിലാണ് നിറവേറിയിരിക്കുന്നത്. അതെ, കാണപ്പെടുന്ന സഹോദരനു വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു മനുഷ്യൻ.
അപ്പോൾ സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവസാനിക്കുന്നില്ല. ആ ഗ്രാമവാസികൾ അദ്ദേഹത്തെ ഇന്നൊരു വിശുദ്ധനായി കാണുകയാണ്. മുകളിൽ ദൈവത്തിന്റെ അരികിൽ ഓഫീസ് തുടങ്ങിയ ഒരു വിശുദ്ധനായിട്ട് ഡോക്ടർ ബ്രാക്കറ്റിനെ കാണുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ 13-ാം അധ്യായം 34-35 തിരുവചനങ്ങളിൽ ഇങ്ങനെ നമ്മൾ വായിക്കും: നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അതെ, ഒരു വ്യക്തി യേശുവിന്റെ ശിഷ്യനാണോ ശിഷ്യയാണോ എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് സ്നേഹം കണ്ടിട്ടാകണം. അതാണ് വചനം പറയുന്നത്. ഒരു വ്യക്തി യേശുവിനെ വിശ്വസിക്കുന്ന ആളാണോ എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത് സ്നേഹം കണ്ടിട്ടാകണം. ഈ സ്നേഹം കൊണ്ട് നിറയാൻ, ഈ യേശുവിന്റെ കൽപ്പന പാലിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൽപ്പനയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കാണാൻ, അവർക്ക് ആവശ്യമുള്ള നൽകാൻ ഒരു നല്ല മനസ്സെനിക്കുണ്ടോ? ഇല്ലെങ്കിൽ കർത്താവെ, സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച യേശുവെ, സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിറയാനും ആ സ്നേഹം മറ്റുള്ളവർക്ക് നൽകാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവത്തിന്റെ സ്നേഹം കൊണ്ടും പരസ്നേഹം കൊണ്ടും പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.